പാശ്ചാത്യ സുന്ദരി ക്ലിയോപാട്രയുടെ സൗന്ദര്യ രഹസ്യം കുങ്കുമപ്പൂവായിരുന്നത്രേ. അതും കശ്മീരിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കുങ്കുമപ്പൂവ്. എന്നാൽ 2025-ലാണ് അവർ ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങ് തൃശൂരിൽ നിന്നും വാങ്ങാമായിരുന്നു. അതെന്താ സംഭവം എന്നാണോ ചിന്തിക്കുന്നത്? മറ്റൊന്നുമല്ല, പുത്തൂർ സ്വദേശി ജെയിംസ് കാപ്പാനിയാണ് വീട്ടിൽ കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്നത്. അതും ചെറിയൊരു മുറിയിൽ. വെറുതെ അങ്ങ് കൃഷിയിറക്കിയതല്ല, കൃഷിയെക്കുറിച്ച് നന്നായി പഠിച്ചാണ് ഇതിനിറങ്ങിയത്.
അപ്പോൾ ഈ സാങ്കേതികവിദ്യ നമ്മൾ പഠിച്ചത് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും പോയി പഠിച്ചു. കൂടാതെ നമ്മുടെ വയനാട് കൃഷി ചെയ്യുന്നുണ്ട്, അവിടെയും നമ്മൾ പഠിച്ചു. പല സ്ഥലങ്ങളിലും പോയി പഠിച്ച് കാശ്മീരിൽ 2-3 വട്ടം നമ്മൾ പോയതിന് ശേഷമാണ് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലായി. ഇതെങ്ങനെ കൃഷി ചെയ്യണം, എന്തൊക്കെ രീതിയിലാണ് ഇത് വളർത്തേണ്ടത് എന്നുള്ളത് മനസ്സിലായി.
വിത്ത് മുളപൊട്ടുന്നത് മുതൽ പൂക്കൾ വിരിയും വരെ ഈ മുറിയിലെ അന്തരീക്ഷ ഊഷ്മാവ് ക്രമീകരിക്കണം. ഇനി മുറിയാകട്ടെ കൃഷിക്കായി പ്രത്യേകം തയ്യാറാക്കിയതാണ്. കശ്മീരി കേസർ അഗ്രിടെക് എന്നാണ് കുങ്കുമത്തോട്ടത്തിന്റെ പേര്. ഒരു മാസത്തിനുള്ളിൽ തന്നെ ചെടികൾ പൂർണ്ണ വളർച്ചയെത്തി. ഏതൊരു കൃഷിയും പോലെ കൃത്യമായ അറിവും പരിചരണവും ഉണ്ടെങ്കിൽ മാത്രമേ കുങ്കുമപ്പൂ കൃഷിയിൽ വിജയം കണ്ടെത്താനാവുകയുള്ളൂ എന്നാണ് ജെയിംസിന്റെ അഭിപ്രായം.
മറ്റ് സ്ഥലങ്ങളിൽ മണ്ണിൽ വിളയുന്ന കുങ്കുമപ്പൂവിനെ നമ്മൾ എയറോഫോണിക് സംവിധാനത്തിലൂടെ വെറും 150 സ്ക്വയർ ഫീറ്റിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഏകദേശം 500 കിലോ വിത്തുകൾ നമുക്കിവിടെ കൃഷി ചെയ്യാൻ സാധിക്കും. നമ്മൾ ഈ റൂം നിർമ്മിക്കുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പഫ് പാനൽ ഉപയോഗിച്ചാണ് റൂം നിർമ്മിക്കുന്നത്. എയർ കണ്ടീഷണർ വേണം, അതുപോലെ തന്നെ ഹ്യൂമിഡിഫയർ വേണം, ഡീഹ്യൂമിഡിഫയർ, പിന്നെ കുറച്ച് മീറ്ററുകൾ വേണം, അതായത് ഇതിൻ്റെ ലക്സ് അളക്കുന്നതിന് തുടങ്ങിയ ഉപകരണങ്ങൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇതിനുള്ളിൽ നമ്മൾ എയറോഫോണിക് സംവിധാനത്തിലുള്ള ട്രേകളും സ്റ്റാൻഡുകളും സെറ്റ് ചെയ്യുക, UV light കൊടുക്കുക, ഇതിൻ്റെ പ്രകാശ നിയന്ത്രണ സംവിധാനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തത് ആർക്കും കൃഷി ചെയ്യാവുന്നതാണ്. ഫുള്ളി ഓട്ടോമേറ്റഡാണ്. അതായത് നമുക്ക് ഇതിനുള്ളിൽ വിത്ത് നമ്മൾ ഒരു വട്ടം നിക്ഷേപിച്ച് കഴിഞ്ഞാൽ പൂ പറിക്കാൻ വേണ്ടി മാത്രം അതിനുള്ളിൽ കയറിയാൽ മതി. അതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഫുള്ളി ആയിട്ടും ഓട്ടോമേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ ഒരാൾ ജോലിക്കാരെ കാര്യമായിട്ട് ആവശ്യമില്ല.
3 ലക്ഷം മുതൽ 6 ലക്ഷം രൂപ വരെയാണ് കുങ്കുമപ്പൂവിന്റെ വിപണി വില. കൃഷി വിജയകരമായതുകൊണ്ട് തന്നെ ഇനിയും ഇത് തുടരാനാണ് തീരുമാനം. എന്നാൽ ഇതുപോലെയല്ല, മറിച്ച് കേരളത്തിൽ വിവിധ യൂണിറ്റുകളാണ് ജെയിംസിന്റെ ലക്ഷ്യം. ETV Bharat, തൃശൂർ.